ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കൂട്ടുകാരെ, ചെറിയ ജലദോഷവും പനിയൊക്കെ ആയിപ്പോയി. അതുകൊണ്ടാണ് നമ്മുടെ വീഡിയോസ്, നമ്മുടെ സീസൺ വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് വൈകിയത്. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ മെറ്റൽ ബോയിൽ നമ്മൾ ഈ ഒരു മെത്തേഡാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പം എല്ലാവരും YouTube ഇൽ making വീഡിയോ ഒക്കെ കാണുന്നവരായിരിക്കും. അപ്പോൾ എന്നാലും ഞാൻ ഈ ഒരു മെറ്റൽ ബോയിൽ കമ്പി ചുറ്റിയിട്ടുള്ള bow ഒന്നും ചെയ്തിട്ടില്ല. അപ്പം ഞാൻ കരുതി ഏതായാലും നമുക്ക് ഇതിൽ ഉൾപ്പെടുത്താമെന്ന്. അപ്പോൾ തീർച്ചയായിട്ടും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. എപ്പോഴും പറയുന്ന കാര്യമാണ്, നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഓക്കെ, അപ്പം നമ്മുടെ ഈ ഒരു മെറ്റൽ ബോയ്ക്ക് വേണ്ടിയിട്ടുള്ള കമ്പി അഥവാ ബീഡ്സ് കൊരുക്കാൻ വേണ്ടിയിട്ടുള്ള കമ്പി എന്ന് പറയുമ്പം 1 മീറ്ററും ഒരു 1/4 മീറ്റർ കൂടി എക്സ്ട്രാ ഉണ്ട്. അതായത് അതിൻ്റെ കണക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ എടുത്ത് നിങ്ങൾ കണ്ടു കാണും. നമ്മുടെ ഈ ഒരു ബോയുടെ അളവിൽ ഒരു 4 ബോയുടെ അളവിലാണ് ഞാൻ ഈ കമ്പി ചുറ്റി എടുത്തിട്ടുള്ളത്. ഓക്കെ, ആ അളവ് ആദ്യം കാണിക്കുന്നുണ്ടായിരുന്നു, വീഡിയോ ശ്രദ്ധിച്ച് കാണാം. ഓക്കെ, അപ്പോൾ നമ്മൾ കമ്പി ചുറ്റിയതിന് ശേഷം നമ്മുടെ പ്ലെയർ കൊണ്ട് നല്ല പ്രസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കാരണം അത് ടൈറ്റായിട്ടിരിക്കാൻ വേണ്ടിയിട്ടും ഉയർന്ന് നിൽക്കാതിരിക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ്. എന്നിട്ട് കുറച്ച് ഗ്ലൂ ഞാനവിടെ അപ്ലൈ ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മുടെ ബീഡ്സ് കൊരുക്കുന്ന രീതി, ഈ ഒരു മെത്തേഡെന്ന് പറയുമ്പോൾ ഫസ്റ്റ് bow ഞാൻ ചെയ്തതാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് അധികം ഗോൾഡാണ് വേണ്ടതെങ്കിൽ ഗോൾഡ് നമുക്ക് അങ്ങനെ ചെയ്യാം. അതല്ല നമുക്ക് വൈറ്റാണ് കൂടുതൽ വേണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. അത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു മെത്തേഡ് നിങ്ങൾ നോക്കുക. ആദ്യം രണ്ട് വൈറ്റും പിന്നീട് ഒരു ഗോൾഡനും, വീണ്ടും 2 വൈറ്റും ഒരു ഗോൾഡനും, അങ്ങനെ കൊരുത്താണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് കേട്ടോ. ഇനി നമുക്കിത് കൊരുത്ത് വരുമ്പം ഇനിയുള്ളത് അങ്ങോട്ട് സ്റ്റെപ്പ് മാറുന്നുണ്ട്, അത് ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ നല്ലപോലെ ടൈറ്റാക്കിയിട്ട് വേണം ഓരോ ചുറ്റും ചുറ്റാൻ വേണ്ടിയിട്ട്. അപ്പം മെറ്റൽ ബോയിൽ കൊരുത്ത് അല്ലെങ്കിൽ ചുറ്റി ശീലമുള്ളവർക്കാണെങ്കിൽ കുഴപ്പമില്ല. അപ്പോൾ ഇത് ഞാൻ 5 mm ഗിയർ വയറാണ് എടുത്തിട്ടുള്ളത്. കുറച്ചുകൂടെ കട്ടിയുള്ള വയറാകുമ്പം നല്ലതായിരിക്കും. ഗോൾഡന് ഗോൾഡൻ തന്നെയാണ് മാച്ച് ആവുന്നത്. ഇനി നമ്മളിത് ലാസ്റ്റാണ്, നമ്മളിപ്പോൾ എടുത്ത ബീഡ്സ് നമ്മൾ കണ്ടു. അപ്പോൾ അതിൻ്റെ ഈ ഒരു എൻഡ് ഇങ്ങനെയാണ് വരുന്നത്. ലാസ്റ്റ് വൈറ്റ് രണ്ടെണ്ണമാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പിന്നീട് അതിന് ശേഷം എന്താണ് വ്യത്യാസമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരു ഗോൾഡനും ഒരു 2 വൈറ്റും പിന്നീട് ഒരു ഗോൾഡനും 2 വൈറ്റും, ആ ഒരു മെത്തേഡിലാണ് പിന്നെ അങ്ങോട്ട് പോവേണ്ടത് കേട്ടോ. അതങ്ങനെ ചുറ്റി പോവുക. ഓക്കെ, ഇതാ ഇവിടെ നിങ്ങൾ നോക്കിയേ, ഇതുപോലെയാണ് നമുക്ക് കിട്ടേണ്ടത്. ഒരു ഗോൾഡനും 2 വൈറ്റും. ഈ ഒരു വൈറ്റാണ് നമുക്ക് വേണ്ടത് എങ്കിൽ നമ്മളിതുപോലെ 2 വൈറ്റ്, ഗോൾഡനാണ് അധികം വേണ്ടെങ്കിൽ നമുക്ക് കളർഫുള്ളായിട്ട് ഇരിക്കേണ്ടതെങ്കിൽ ഗോൾഡൻ 2 കൊടുക്കുക. ഓക്കെ, ഇങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ 2 മെത്തേഡ് ഞാൻ നിങ്ങളെ കാണിക്കുന്നുണ്ട് കേട്ടോ. കാണിക്കുന്നത് പറഞ്ഞാൽ ഒന്ന് ആദ്യം ഞാൻ ചെയ്ത് വെച്ചായിരുന്നു, ഒരു ഡെമോ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് നിങ്ങൾക്ക് വൈറ്റ് അധികമായിട്ട് ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ആ ഒരു മെത്തേഡാണ് ഞാൻ ഈ കാണിക്കുന്നത്. ഓക്കെ, അപ്പം നമ്മളതൊന്ന് നല്ലപോലെ ചുറ്റി ചുറ്റി നല്ലപോലെ കൊടുക്കുക. ഓക്കെ, ആ ചുറ്റുന്നതൊക്കെ നല്ല വൃത്തിയിലായിരിക്കണം, നല്ല ടൈറ്റായിരിക്കണം. പിന്നെ പലരും പറയാറുണ്ട് അവരുടെ പ്രൊഡക്റ്റൊന്നും സെയിലാവുന്നില്ല എന്ന് വിചാരിച്ചങ്ങ് നിർത്തുന്ന ഒരവസ്ഥ. അപ്പം നമ്മൾ ഏതൊരു കാര്യവും കണ്ടിന്യൂ ആയി ക്ഷമയോടെ മുന്നോട്ട് പോയി നമ്മുടെ ക്രിയേറ്റിവിറ്റി നമ്മുടെ വൃത്തിയും പോലെ ഇരിക്കും നമ്മുടെ ബിസിനസ്സും. അപ്പോൾ അതുകൊണ്ട് നിങ്ങളത് മടുത്തു പോയി നിർത്തിക്കഴിഞ്ഞാൽ നമ്മുടെ പരിശ്രമം അവിടെ വെച്ച് സ്റ്റോപ്പ് ആവുകയാണ്. അപ്പം വീണ്ടും വീണ്ടും നമ്മൾ ട്രൈ ചെയ്തുകൊണ്ടേയിരിക്കുക. നമ്മൾ സെയിലാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ടതില്ല. നമ്മുടെ കുട്ടികൾക്കുണ്ടാക്കുന്ന ഇതുപോലെയുള്ള bow ക്ലിപ്പുകളൊക്കെ നിങ്ങൾ സ്റ്റാറ്റസൊക്കെ വെക്കാൻ നോക്കണം. ഓക്കെ, ഇവിടെ നിങ്ങൾ ഞാൻ കട്ട് ചെയ്തത് കണ്ടില്ലേ പ്ലെയറിൽ, അതായത് മുകളിലേക്ക് ചുറ്റി കൊണ്ടുവന്ന് മുകളിൽ വെച്ചിട്ടാണ് ഞാൻ കട്ട് ചെയ്തിട്ടുള്ളത്. കാരണം താഴത്തേക്ക് വെച്ച് കട്ട് ചെയ്യരുത്, അടിഭാഗത്ത് ആ കമ്പി ഉയർന്നു നിൽക്കാതെ മുകളിൽ വെച്ച് വേണം കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നിട്ട് പ്ലെയർ വെച്ച് നന്നായി ഒന്ന് അമർത്തി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഗ്ലൂവും ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനിവിടെ എൻഡ് ക്യാപ്പോ ഒന്നും സാധാരണ മെറ്റൽ ബോയ്ക്ക് ആരും അങ്ങനെ ചെയ്യാറില്ല. എന്നാലും ഞാനിവിടെ വെച്ചതെന്ന് വെച്ചാൽ ഇവിടെ മോൾക്ക് എന്താണ് ഈ ഒരു മെറ്റൽ bow വയ്ക്കാൻ മടിയാണ്. അപ്പോൾ അല്ലെങ്കിലും നമ്മളിങ്ങനെ ചെയ്യുന്നത് നല്ലതാണ്. ഇപ്പം നമ്മുടെ കസ്റ്റമറിനാണെങ്കിൽ നമ്മളുടെ മറ്റു കുട്ടികൾക്ക് നമ്മൾ കൊടുക്കുമ്പം നമ്മുടെ മക്കളെ പോലെ തന്നെയല്ലേ മറ്റു കുട്ടികൾ. അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മൾ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇൻഷാല്ലാ നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. നിങ്ങൾക്കിതിൽ ഏതാണ് ഇഷ്ടപ്പെട്ടതെന്ന് തീർച്ചയായും നിങ്ങളുടെ കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ തീർച്ചയായും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇൻഷാല്ലാ വീണ്ടും മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.